Hello guys, it's me Appu gaming. അപ്പോൾ ഗൈസ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മുടെ വേറൊരു വീഡിയോയുടെ താഴെയുള്ള ഒരാൾ വന്ന് കമൻറ്റ് ചെയ്തായിരുന്നു ഒരു 1v1 video വേണമെന്ന്. അപ്പോൾ ഗൈസ്, അത് തന്നെയാണ് ഈ വീഡിയോ. ഒരു 1v1 മാച്ചാണ് നമ്മുടെ ഫ്രണ്ടുമായിട്ടുള്ള. അപ്പോൾ ഗൈസ്, വേറൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഗൈസ്, പിന്നെ ഒരു കാര്യം, നമ്മുടെ എന്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള മണി പിടിച്ചങ്ങ് ക്ലിക്ക് ഇടുക ഗൈസ്. പിന്നെ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ഒരു പകുതി പേരും നമ്മുടെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക ചുമ്മാ കണ്ട് കണ്ട് പോവാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യാൻ നോക്കുക ഗൈസ്. നമ്മുടെ ചാനലിൽ ജോയിൻ ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇനി ഗെയിം പ്ലേ കാണാം ഗൈസ്. ഇവിടെ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ 10% ഗൈസ് ഇതെടുക്കുന്നത്. നമ്മുടെ ഈ 10% ചാർജിലാണ് നമ്മൾക്ക് ഈ വീഡിയോ എടുക്കുന്നത്. അതിന്റെ ഇച്ചിരി കുഴപ്പങ്ങളൊക്കെ ഉണ്ട്, ഇച്ചിരി ലാഗും കാര്യങ്ങളൊക്കെ ഈ വീഡിയോ വരുന്നുണ്ട് ഗൈസ്. ഗൈസ് കണ്ടു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി 10% വരെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് ഗൈസ്. അത്രക്ക് ലോയാണ് എന്റെ ബാറ്ററി ഗൈസ്. പിന്നെ ദീപം ഇവനെന്താണെന്നറിയത്തില്ല, ഇവിടെ ഇങ്ങനെ ഗ്ലൂ ആളിട്ട് കവർ ചെയ്തിട്ടുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. അവൻ ലൂട്ടെടുക്കുമായിരിക്കും, ലൂട്ടെടുത്തിട്ട് നമ്മൾ അടിക്കാനായിരിക്കും വരുന്നത്. നമ്മളിവിടെ ഒരു M18 ഡെസെറ്റികളും M10 മാത്രം എടുത്തിട്ടുണ്ട് ഗൈസ്. ആയിട്ട് നമ്മളിവിടെ കിടന്നിങ്ങനെ ചുള്ളി ചാടി കളിക്കുവാണ്. അവൻ പുറത്തു ഇറങ്ങുന്നില്ല, എന്താണെന്ന് അറിയത്തില്ല. പിന്നെ അവൻ അകത്ത് തന്നെ ഉണ്ടായിരുന്നത് ഞാൻ അവിടെ നോക്കുവാണ്. അപ്പോൾ ഗൈസ്, അവൻ ഗ്ലൂ വാളൊക്കെ മാറ്റി വരുന്നുണ്ട്. അവനാണ് നല്ലോണം ഗ്ലൂ വാളൊക്കെ ഇട്ട് ഷീൽഡ് ചെയ്യുന്നുണ്ട് ഗൈസ്. എനിക്ക് ഇച്ചിരി ഹിറ്റ് തന്നിട്ടുണ്ട് ഗൈസ്, അവൻ ഇച്ചിരി ഹിറ്റൊക്കെ തന്നിട്ടുണ്ട് ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഞാൻ അവനെ ഇങ്ങനെ അടിക്കാൻ വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ അവൻ അവിടെ ഇല്ല. എന്ത് പറ്റിയടേ, ഇവൻ എവിടെ പോയി ഇത്? അപ്പോൾ ഗൈസ്, ദേ ദൂരത്ത് നിൽക്കുന്നു. അപ്പോൾ ഗൈസ്, നമ്മൾ നൈസായിട്ട് അങ്ങ് അടിക്കാൻ നോക്കുമ്പോൾ അതങ്ങ് തെറ്റിപ്പോയി. പിന്നെ അടിക്കാൻ നോക്കിയിട്ട് പിന്നെ പോയി ഗൈസ്. അത് കഴിഞ്ഞിട്ട് അവൻ നമ്മളെ ഇങ്ങനെ അടിക്കാൻ വരുന്നുണ്ട്. പക്ഷേ നമ്മൾ അപ്പത്തേക്കിനെ അടിച്ചില്ല, നമ്മൾ ചാടി ഇങ്ങനെ നിന്നേ ഉള്ളൂ, അടിക്കാൻ പറ്റിയില്ല. ഞാൻ ഓർത്ത് ഇവൻ ഇവിടെ ഗ്ലൂ ആയിട്ട് കവർ ചെയ്ത് നിൽക്കുമെന്ന്, പക്ഷേ ഗ്ലൂ ആയിട്ട് കവർ ചെയ്ത് നിൽക്കില്ലായിരുന്നു ഗൈസ്. അവൻ ഗ്ലൂ ആയിട്ട് ഇങ്ങനെ കവർ ചെയ്ത് കണക്ക് കാണിച്ചിട്ട് ആ ഇടയിൽ കൂടെ അങ്ങ് പോയി. ആയിട്ട് ഗൈസ്, നമ്മളിപ്പോഴും ഇങ്ങനെ അടിക്കാൻ നോക്കുന്നുണ്ട്. അവൻ എന്റെ അടിയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഹെഡിന്റെ അറ്റം വരെ പോകുന്നുണ്ട്, പക്ഷേ ഹെഡ് കയറുന്നില്ല. എന്താണെന്നറിയത്തില്ല, സെൻസിറ്റിവിറ്റി ഇതൊക്കെ പോയി കിടക്കുവാന്ന് തോന്നുന്നു ഗൈസ്. കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അടിക്കാൻ നോക്കുന്നുണ്ട്, ഒന്നും പറ്റുന്നില്ല. അവനും അടിക്കാൻ നോക്കുന്നുണ്ട്, നമ്മുടെ ശരീരത്തും കയറുന്നില്ല, എന്താണെന്നറിയത്തില്ല ഗൈസ്. ആയിട്ട് നമ്മൾ നല്ലോണം അടിക്കാൻ ശ്രമിക്കുന്നുണ്ട് ഗൈസ്. എന്നെ അവൻ അങ്ങ് അടിച്ച് എന്തോ കില്ല് ചെയ്തിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ആദ്യത്തെ റൗണ്ട് അവൻ അങ്ങ് എടുത്തിരിക്കുവാണ്. നല്ലൊരു വണ്ടാപ്പ് തന്നെയാണ് അവൻ നമുക്ക് തന്നത്. ആദ്യത്തെ റൗണ്ട് അങ്ങനെ അവൻ എടുത്ത്. ഇപ്പോൾ രണ്ടാമത്തെ റൗണ്ടാണ് ഗൈസ്. 1-0 ഇതാണ്, എനിക്ക് 0 അവനൊന്നും ഗൈസ്. ഈ റൗണ്ടിൽ നമുക്കൊരു ഹെൽമെറ്റ് മാത്രം എടുത്താൽ മതി, വേറെ ഒരു ഗണ്ണും എടുക്കണ്ട. കാരണം ഈ കളി അങ്ങനെയാണ് ഗൈസ്, ഈ മോഡ് അങ്ങനെയാണ്. ഒള്ളി വണ്ടാപ്പ് മാത്രമേ ഈ മോഡിൽ കയറത്തുള്ളൂ, അതാണ് ഇതിന്റെ പ്രത്യേകത ഗൈസ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ റഷ് ചെയ്ത് കയറി ചെല്ലുന്നുണ്ട്. നമുക്ക് ഈ റൗണ്ട് അവനെ എടുക്കണമെന്ന് പറഞ്ഞ് തന്നെയാണ് നമ്മൾ കയറി ചെല്ലുന്നത്. എന്നിട്ട് നമ്മൾ ഇവിടെ കൂടെ ഇങ്ങനെ റഷ് ചെയ്ത് അവനെ നോക്കുമ്പോൾ ഇവിടെ അവനില്ല. ഇവിടെ ഇവൻ എവിടെ പോയടാ, ഇവിടെ അവിടെ ഇല്ല ഗൈസ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെയും കയറി ചെല്ലുന്നുണ്ട് ഗൈസ്. അപ്പോൾ ദേ ഇവനെ ഇവിടെ വെച്ച് കണ്ട്, ഇവിടെ വെച്ച് കാണാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യിക്കുകയാണ്, ഒരു വണ്ട തല കാണുവാണ് വണ്ടാ പഠിക്കാൻ വേണ്ടി ഗൈസ്. പക്ഷെ നമ്മൾ ട്രൈ ചെയ്തിട്ടൊന്നും കയറുന്നില്ല, വണ്ടാപ്പൊന്നും കയറുന്നില്ല ഗൈസ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ട് നോക്കും ഗൈസ്, എന്നെ കിടിലം പോലത്തൊരു വണ്ടാപ്പ് അടിച്ച് എന്നെ അവിടെ അവൻ അങ്ങനെ നോക്കാക്കിക്കൊണ്ട് ഗൈസ്. അപ്പോൾ ഇപ്പോൾ മൂന്നാമത്തെ റൗണ്ടാണ് ഗൈസ്.
അവൻ 2 റൗണ്ട്, എനിക്ക് 0 ആണ് ഗൈസ്. ഇതുവരായിട്ട് ഞാൻ ഒരു റൗണ്ട് പോലും പിടിച്ചിട്ടില്ല, എനിക്ക് 0 ആണ്. അപ്പോൾ ഗൈസ് ഈ റൗണ്ട് എനിക്ക് ഹെൽമെറ്റ് എടുക്കേണ്ടി വന്നു, കാരണം അവൻ എന്നെ അടിച്ചു കൊന്നുകൊണ്ട് എനിക്ക് ഹെൽമെറ്റ് എടുക്കേണ്ടതൊക്കെ വന്ന്. ഗൈസ് നമ്മൾ ഈ റൗണ്ടെങ്കിലും പിടിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ അങ്ങോട്ട് കയറി ചെല്ലുവാണ്. അവൻ്റെ അങ്ങോട്ട് തന്നെ കയറി ചെല്ലുവാണ്. ഈ റൗണ്ടെങ്കിലും നമുക്ക് പിടിക്കണമെന്നും പറഞ്ഞ് നമ്മളിവിടെ തുള്ളി തുള്ളി ചാടി നോക്കുന്നുണ്ട്, പക്ഷേ അവനെ ഒന്നും കാണുന്നില്ല ഗൈസ്. പക്ഷേ ഇവൻ ഇവിടെ വന്ന് ഗ്ലൂ ആയിട്ട് കവർ ചെയ്തിരിക്കുന്നു. നമ്മളിപ്പോഴും ഒരു എന്താ ഡെസേറ്റിക്കലിന് ഒരു ഷോട്ട് ട്രൈ ചെയ്തു, പക്ഷേ പിന്നെയും കയറിയില്ല. അവിടെ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ട് ട്രൈ ചെയ്തിട്ട് പിന്നെയും കയറിയില്ല. അവൻ്റെ ബോഡിക്കൊക്കെ കൊള്ളുന്നുണ്ട്, പക്ഷേ അവൻ്റെ തലക്ക് മാത്രം എയിം പോകുന്നില്ല, എന്താണെന്നറിയത്തില്ല. നമ്മളെ കൂട്ടെ കൂടെ കടിക്കാൻ നോക്കിയിട്ടൊന്നും പറ്റിയില്ല ഗൈസ്. അവനിവിടെ ഗ്ലൂ ആയിട്ട് കവർ ചെയ്തിട്ടുണ്ടായത്. നമ്മളാണെങ്കിൽ ഗ്ലൂ ആയിട്ട് നൈസായിട്ട് കവർ ചെയ്ത് ഏറെ ഏറെ കയറി ചെല്ലുന്നുണ്ട്. അവൻ പിന്നെയും കവർ ചെയ്ത് നിൽക്കുന്നു. ഫുൾ കവർ ചെയ്ത് നിന്നപ്പോൾ ഞാൻ വിചാരിച്ചേ നിൽക്കുന്നു, നമ്മൾ അങ്ങോട്ട് കയറി ചെന്നപ്പോൾ അവൻ പെട്ടെന്ന് തന്നെ മാറ്റി പിന്നെ എന്നെ അടിക്കാൻ നോക്കുന്നുണ്ട് ഗൈസ്. അത് കഴിഞ്ഞ് ഗൈസ് ഞാനിങ്ങനെ ഗ്ലൂ ആൻ്റെ ഇടക്കൂട്ടൊക്കെ കയറി അവനെ നൈസായിട്ട് അടിക്കാൻ നോക്കിയിട്ട് ഗൈസ്, പക്ഷെ ഒന്നും പറ്റുന്നില്ല. അവൻ പിന്നെ ഗ്ലൂ വാൾ അവൻ ഫുള്ള് കവർ ചെയ്തുള്ള കളിയാണ് ഗൈസ്. അവൻ ഗ്ലൂ വാളിട്ട് കുറേ കവർ ചെയ്യുന്നുണ്ട്, നമ്മളാണ് അത്ര കവർ ചെയ്ത് കളിക്കുവാണ് ഗൈസ്. അത് കഴിഞ്ഞിട്ട് ദേ എൻ്റെ ദിശയൊക്കെ മാറിപ്പോകുന്നു ഗൈസ്. ഇത് എന്തൊക്കെ ഇത്? അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അടിക്കാൻ നോക്കുന്നുണ്ട്. അവൻ തിരിച്ചിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി ഡാമേജ് തന്നിട്ടുണ്ട് ഗൈസ്, ഇച്ചിരി ഡാമേജ് തന്നിട്ടുണ്ട്, പക്ഷെ കുഴപ്പമില്ല, അത് തന്നെ തന്നെ ഹീലായിക്കോളും. അത് കാരണം നമ്മളത് വക വെക്കുന്നില്ല ഗൈസ്. അത് കഴിഞ്ഞിട്ട് അടിക്കാൻ നോക്കിയിട്ടൊന്നും പറ്റുന്നില്ല, എയിമൊന്നും കയറുന്നില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ നിൽപ്പുണ്ട് ഡെസേറ്റെങ്കിലും പിടിച്ചോണ്ട് അടിക്കാൻ പറ്റുമെന്ന് വെച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് ഗൈസ് ഇപ്പം അടിക്കുന്നുണ്ട് ഗൈസ്. നമ്മളൊരു പട്ടാപ്പ് ഷൂട്ട് അടിക്കുന്നുണ്ട്, കിടിലം പോലത്തെ ഒരു വണ്ടാപ്പ് അവൻ്റെ തലക്കെട്ട് അടിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇത് നാലാമത്തെ റൗണ്ടാണ്. ഇപ്പോഴത്തെ സ്കോർ എന്ന് വെച്ചാൽ 1-2 ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു റൗണ്ട് പിടിച്ചിട്ടുണ്ട്, അവൻ 2 റൗണ്ടും പിടിച്ചിട്ടുണ്ട് ആദ്യത്തെ റൗണ്ട്. പിന്നെ ഗൈസ് നമ്മുടെ ഇപ്പോഴത്തെ ഈ കളിയിൽ നമുക്ക് എന്തുവാ ഇച്ചിരി ഇതിൻ്റെ ഹെൽമെറ്റിൻ്റെ ഇത് ഹെൽത്ത് കുറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്ന് ഇപ്പോഴും ഒരു ഹെൽമെറ്റ് എടുത്തിട്ടുണ്ട് ഗൈസ്. അത് കഴിഞ്ഞിട്ട് അവനവിടെ കവർ ചെയ്ത് നിൽക്കുകയാണ്. കവർ ചെയ്ത് നിൽക്കുമ്പോൾ നമ്മൾ ഇവിടെ ഗ്ലൂ വാളിട്ട് കയറുന്നുണ്ട്. അപ്പോഴത്തേക്കിനും അവൻ ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ എൻ്റെ കൈ തട്ടി അറിയാതെ ബാക്ക് പോകുന്ന രീതി വന്ന് അപ്പോഴത്തേക്കിനും ഞാൻ മാറ്റിയിട്ടുണ്ടത്. അത് വന്നേ നിങ്ങളെല്ലാം ക്ഷമിക്കുക ഗൈസ്. പിന്നെ ദേ പിന്നെ അടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അവന് എയിമൊന്നും പോകുന്നില്ല, എന്ത് കഷ്ടമാണിത് ഗൈസ്. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ മൂവ്മെൻ്റൊക്കെ ഇട്ട് കളിക്കുന്നുണ്ട്, അവന് നല്ല രീതിക്ക് മൂവ്മെൻറ്റ് ഇട്ട് കളിക്കുന്നു ഗൈസ്. അവൻ നമ്മളെ പിന്നെ അടിച്ചങ്ങ് കൊന്നിരിക്കുവാണ്. ഇപ്പം 3-1 ഗൈസ് സ്കോർ 3-1. ഇതിപ്പോൾ അഞ്ചാമത്തെ റൗണ്ടാണ്. നമുക്ക് ഒരു റൗണ്ടേ നമ്മൾ പിടിച്ചിട്ടുള്ളൂ, അവൻ 3 റൗണ്ട് പിടിച്ച് ഗൈസ്. അതാണ് എന്ത് പറയാനാണ് ഗൈസ്. പിന്നെ ഇപ്പോഴും നമ്മൾ ഹെൽമെറ്റ് എടുക്കേണ്ടി വന്നു ഗൈസ്. നമ്മൾ ഒരുമാതിരി വല്ലാത്തൊരു കളി കളിച്ചുകൊണ്ട് നമുക്ക് ഹെൽമെറ്റ് എടുക്കേണ്ടി വന്നു ഗൈസ്. ഇനിയില്ല, നമ്മൾ 3 റൗണ്ട് വിട്ടുകൊടുത്താൽ പിന്നെ നമ്മൾ കംബാക്കാണ് ഗൈസ്. നമ്മൾ കംബാക്ക് അടിച്ചിട്ടേ കാര്യമുള്ളൂ. 3 റൗണ്ട് വിട്ടുകൊടുത്ത് നമ്മൾ കളി ജയിക്കുമെന്നാണ് നമ്മുടെ വിശ്വാസം ഗൈസ്. അന്നും പറഞ്ഞ് നമ്മൾ കയറി ചെല്ലുന്നുണ്ട്. പിന്നെ അവൻ അടിച്ച് മോന്ത കയറി തന്നാൽ നമ്മൾ അവിടെ കിടക്കാൻ കളി തോക്കും ഗൈസ്, അത്രേ ഉള്ളൂ. അപ്പോഴത്തേക്കിനും ഗൈസ് നമ്മുടെ ഒരു ഗ്ലൂവാൻ്റെ ഇടയിൽ അവൻ പെട്ടിട്ടുണ്ട്. അത് കാരണം അവനവിടെ രക്ഷപ്പെടാൻ നോക്കുകയാണ്. അപ്പോഴത്തേക്കിനും ഞാൻ പുറകിലൂടെ ചെന്ന് അടിക്കാൻ നോക്കിയപ്പോൾ അവൻ മുമ്പിൽ കൂടെ അങ്ങ് ഗ്ലൂവായിട്ട് രക്ഷപ്പെട്ടിട്ടുണ്ട് ഗൈസ്. അതായിട്ട് ഇതേ അവൻ പിന്നെയും കവറിട്ട്, എന്താണെന്ന് അറിയത്തില്ല, ഇവനെപ്പോഴും കവറിട്ട് കളിക്കാൻ എനിക്ക് ഇഷ്ടമാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് അവൻ പിന്നെയും കവറിട്ട് ഞാൻ ഇവിടെ കൂടാണ് ഇങ്ങനെ കാത്തിരിക്കുകയാണ് അവൻ അടിക്കാൻ വേണ്ടി ഗൈസ്. അവൻ പിന്നെയും കവറെടുത്ത് കവറെടുത്ത് കളിക്കുവാണ്. അവൻ ദേ വരുന്നുണ്ട് ഗൈസ്. നമുക്ക് പെട്ടെന്ന് അടിക്കാൻ നോക്കി, പക്ഷെ പറ്റിയില്ല. അപ്പോഴത്തേക്കിനും അവൻ പിന്നെയും ഗ്ലൂ അടിച്ച് കവറിട്ട് ഗൈസ്. നമ്മുടെ എന്തോ ഇത് തീർന്നിട്ടുണ്ട്. ഇപ്പോൾ ഹെൽത്ത് ഇച്ചിരി പോയിട്ടുണ്ട്. പക്ഷെ നമുക്കത് കാര്യമാക്കണം ഗൈസ്. നമുക്ക് EP ഉള്ള കാരണം അത് തന്നെ തന്നെ ഹീലായിക്കോളും. പിന്നെ ഗൈസ് നമ്മളിത് ഇവിടെ വെച്ച് എന്താ അവനെ അടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അവൻ നല്ലോണം കവർ എടുത്താണ് കളിക്കുന്നത് ഗൈസ്. നമ്മൾ കണ്ട ഇപ്പോൾ ഇതേ ഈ ഗ്രൗണ്ടിൽ തന്നെ കണ്ടാൽ മനസ്സിലാവും നമുക്ക് ഇച്ചിരി ഗ്ലൂ ആളെ നമ്മുടെ അവിടെ വീണിട്ടുള്ളൂ. ഇവൻ്റെയാണ് ഗൈസ് ഫുള്ള് ഗ്ലൂ ആൾ. ഇവൻ ഫുള്ള് കവർ എടുത്താണ് കളിക്കുന്നത്. എന്ത് പറയാനാണ്, നമ്മൾ അടിക്കാൻ ശ്രമിക്കും, അപ്പോഴത്തേക്കിനും അവൻ നമ്മളെ അടിച്ചിട്ട് കവർ ഇടും. അപ്പോഴത്തേക്കും നമ്മുടെ ഉണ്ട വേറെ എവിടെയെങ്കിലും കവറിനകത്ത് പോയി കൊള്ളും. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഗൈസ്. പിന്നെ അവൻ ഇവിടെ വരുന്നുണ്ട്, നമുക്കൊന്നും അടിക്കാൻ പറ്റുന്നില്ല. നമ്മൾ നല്ലോണം ട്രൈ ചെയ്യുന്നുണ്ട് അവനടിക്കാൻ. ഇപ്പോൾ ഗൈസ് അവൻ്റെ തലയുടെ അറ്റത്തൂടെ നമ്മുടെ ഉണ്ട പോയിട്ടുണ്ട്, പക്ഷെ നമ്മുടെ അവൻ്റെ തലയെ കൊണ്ടിട്ടില്ല ഗൈസ്. ഇങ്ങോട്ട് അവൻ ഇങ്ങനെ നമുക്ക് നല്ല ഹിറ്റായിട്ട് വരുവല്ല, അപ്പത്തേനും അവൻ്റെ തലയടിച്ച് നമ്മൾ M8 പൊളിച്ചിട്ടുണ്ട് ഗൈസ്. അതാണ് നമ്മൾ പവറാണ് ഗൈസ്. അവൻ 3 റൗണ്ട് എടുത്ത് നമ്മൾ കളി ജയിക്കുന്ന പറഞ്ഞാണ് ഈ തൊട്ടുള്ള നമ്മുടെ കളി. നമ്മൾ നല്ലവണ്ണം മുമ്പ് സ്പീഡ് ഇതൊക്കെ ഇട്ട് കളിക്കുന്നുണ്ട് ഇപ്പോൾ ഗൈസ്. പിന്നെ എന്താ ഇപ്പോൾ 2-3 സ്കോറ്. അവന് 3 നമുക്ക് 2, ആ ഒരു സ്കോറിലാണ് ഇപ്പോൾ അവിടെ നിൽക്കുന്നത്. അവനാണെ കാണുന്നില്ല ഗൈസ്. അവനവിടെ പോയി ഇതേ ഇരിക്കുന്നു ഗൈസ്. അവൻ പുറത്തിറങ്ങി അടിക്കുന്നു നമ്മൾ നിൽക്കുവാണ് നമ്മൾ ഗൈസ്. പക്ഷെ അടിക്കാൻ പറ്റിയില്ല, കൊണ്ടില്ല ഗൈസ്. പിന്നെ വരുന്നുണ്ട്, പിന്നെ അടിക്കാൻ പറ്റുമെന്ന് നോക്കാം ഗൈസ്. പിന്നെ പുറകിൽ ഇച്ചിരി നോയ്സൊക്കെ കാണാൻ നിങ്ങൾ ക്ഷമിക്കുക. അത് ഇവിടെ ഇച്ചിരി എന്തുവാ പണിയൊക്കെ നടക്കുവാണ് അപ്പുറത്തെ വീട്ടിൽ, അതാണ് ഇച്ചിരി നോയ്സൊക്കെ വരുന്നത്. അതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിക്കുക ഗൈസ്. ഗൈസ് അത് കഴിഞ്ഞിട്ട് ഇതേ ഞാൻ ഇവിടെ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഇനി ഇപ്പം അടിക്കാൻ നോക്കിയത് അവൻ ഗ്ലൂ വാളിൻ്റെ പുറകിലോട്ട് പോയി. അതുകൊണ്ട് നമ്മുടെ ആ ബുള്ളറ്റ് അവൻ്റെ മേത്ത് പോലും കൊണ്ടില്ല ഗൈസ്. അത് എവിടെ പോയി തറച്ചിട്ടുണ്ട് ഗൈസ്. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങോട്ട് അവൻ ചാടി വരില്ല, അവന് നല്ലൊരു ഹിറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. പൈസ അവൻ ഇങ്ങനെ ഹീലാവുന്നതുകൊണ്ട് അവൻ അതിങ്ങനെ കാര്യമാക്കാതെ അവനും ഇങ്ങനെ എന്താ ഇൻഹേലർ അടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുവാണ് ഗൈസ്. ഗൈസ് അവൻ എന്നിട്ട് ഇങ്ങോട്ട് വരുമല്ല, നമ്മൾ വണ്ടാ പഠിച്ചങ്ങ് വിട്ടിട്ടുണ്ട്. ഒരു ഡെസേർട്ടിൽ വെച്ച് നമ്മൾ കിഡിലം പുറത്തൊരു വണ്ടാ പഠിച്ച് വിട്ടിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ ഇത് ഫൈനൽ റൗണ്ടാണ് ഗൈസ്, 7ാമത്തെ റൗണ്ടാണ് ഫൈനൽ റൗണ്ട്. ആര് ജയിക്കും ആര് തോക്കുമെന്ന് അറിയത്തില്ല. ആര് വേണമെങ്കിലും ജയിക്കാം, ആര് വേണമെങ്കിലും തോക്കാം ഗൈസ്. നമ്മളങ്ങനെ ഗ്ലൂവാൾ വിട്ട് അങ്ങ് മുന്നേറി പോവാണ്. അവനും ദേ കലിപ്പ് കയറി തോന്നുന്നു, അവൻ പെട്ടെന്ന് ഇങ്ങോട്ട് കയറി കയറി വരുന്നുണ്ട് നമ്മൾ അടിച്ചു കൊല്ലാൻ വേണ്ടി. നമ്മളാണെങ്കിൽ ഇവിടെ ഗ്ലൂ വാളിട്ടങ്ങ് നിൽക്കുവാണ്. അവനെ അരുവാണെ അപ്പം തന്നെ അടിക്കാൻ വേണ്ടി. അവൻ നല്ലോണം ട്രൈ ചെയ്യുന്നുണ്ട് ഗൈസ് നമ്മളടിക്കാൻ. പക്ഷേ നമ്മുടെ മേത്ത് ഇപ്പോൾ കൊണ്ട് ഗൈസ് ഇച്ചിരി ഹിറ്റ് കൊണ്ട്, നമ്മുടെ മേത്ത് ഇച്ചിരി ഹിറ്റ് കൊണ്ട്. പക്ഷേ ഈ ഒരു മോഡിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നമ്മുടെ ഇച്ചിരി ഹിറ്റ് കൊണ്ട് പിന്നെ തന്നെ തന്നെയൊക്കെ ഹെഡ് കയറും ഗൈസ്. അതെന്താണെന്ന് അറിയത്തില്ല, പെട്ടെന്ന് ഹെഡ് കയറും. ഇച്ചിരി ഹിറ്റ് കയറിയാൽ പിന്നെ പെട്ടെന്ന് ഹെഡ് കൊള്ളും. അതാണ് ഈ ഒരു മോഡിൻ്റെ പ്രത്യേകത, എന്താണെന്നറിയത്തില്ല ഗൈസ്. അവൻ ഇവിടെ വരുന്നുണ്ട്, നമ്മൾ അടിക്കാൻ തുടങ്ങിയിട്ട് പറ്റുന്നില്ല ഗൈസ്. നമ്മൾ കിഡിലം പുറത്തൊരു വണ്ടാ പിടിച്ച് അവനെ തീർത്തിരിക്കണം ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. Okay, bye.